ഹായ്, കഴിഞ്ഞ ദിവസം ഞാൻ ഈ വീഡിയോ ചെയ്തത് നിങ്ങൾ കണ്ടു കാണും. ഇത് നമ്മുടെ സ്വന്തം 2020 കേട്ടോ. കാരണം ഞാൻ ഇവിടെ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അനിയത്തിക്കൊരാഗ്രഹം ഇവിടുന്ന് രണ്ട് ചുരിദാർ എടുത്ത് കൊടുത്തു വിടണമെന്ന്. അങ്ങനെ കഴിഞ്ഞ ദിവസം കോലഞ്ചേരിയിൽ ഇവിടെ രണ്ട് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരുടെ കയ്യിൽ 2-3 ചുരിദാറൊക്കെ എടുത്ത് ഞാനിവിടെ വന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു വിട്ടു കേട്ടോ. അതവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ എടുത്തു കൊടുത്തു വിട്ട നമ്മുടെ സ്വന്തം 2020 ചുരിദാർ UK യിലെത്തി. അവളതിട്ട് അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവിടുത്തെ സ്റ്റിച്ചിങ്ങും എല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവൾക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം, ഒരു വെള്ള ഷാള് വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഷാളിന് നീളം കുറവാണെന്ന് പറഞ്ഞിട്ട് അവൾക്കത് മാത്രം ഇഷ്ടപ്പെട്ടില്ല. ബാക്കിയെല്ലാം അവൾ നല്ല കംഫർട്ടബിളായിരുന്നു. പിന്നെ ഒരെണ്ണം ഞാൻ റൗണ്ട് കഴുത്താണ്, അവൾക്ക് റൗണ്ട് കഴുത്തിനോട് വലിയ താല്പര്യമില്ല. എന്നാലും ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല ലൂസ്. അവൾക്ക് കോളർ വെച്ച ചുരിദാർ ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എടുത്ത് കൊടുത്തു വിട്ടതാണ് ഈ കോളർ വെച്ച ചുരിദാർ. അപ്പോൾ കോളർ വെച്ച ചുരിദാർ ഇട്ട് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് തോന്നിയത് കോളർ വെച്ച ചുരിദാറാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. സ്റ്റിച്ചിങ്ങും അവിടുത്തെ തുണിയും ലൈനിങ്ങും എല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ അങ്ങനെ ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. നമ്മളെടുത്ത് കൊടുത്ത് വിട്ട് കഴിയുമ്പോഴത്തേനും അവളിനി അടുത്ത് ഒരാൾ വരുന്നുണ്ട്, അവരുടെ കയ്യിൽ വേറെയും ചുരിദാറൊക്കെ കൊടുത്തു വിടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവളിവിടെ ഇത് ചെയ്യുമ്പോഴത്തേനും കുഞ്ഞാണെങ്കിൽ അവളുടെ കുഞ്ഞാട്ടോ, കുഞ്ഞാണെങ്കിൽ അവളുടെ ചുരിദാറൊക്കെ ഇട്ട് നോക്കുകയാണ്. അവൾക്ക് ഞാനൊന്നും എടുത്ത് കൊടുത്തു വിട്ടില്ല. അപ്പം അവൾ കുഞ്ഞായതുകൊണ്ട് അവൾക്ക് ചുരിദാർ വേണ്ടല്ലോ എന്നോർത്തിട്ട് നമുക്കിവിടെ ചുരിദാറുകളാണല്ലോ കൂടുതലുള്ളത്.
സംഭവമാണ്.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ അനിയത്തിക്ക് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്തു വിട്ടു, നമ്മുടെ 2020 തന്നെ. അപ്പോൾ ഞങ്ങൾ തന്നെ ഇന്നും പോയി കുറച്ച് പർച്ചേസ് ചെയ്ത് അവൾക്കത് ഇട്ടിട്ട് നല്ല കംഫർട്ടബിളായിരുന്നു. അവൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
അത് നിനക്കോ?
അവൾക്ക് തയ്ച്ച പോലെയുള്ളൊരു ഇതാണ് അവൾക്ക് തോന്നിയത്. അപ്പം
അത് ഒരു മാർക്കറ്റ്
ഒട്ടിച്ച് വെച്ചതാ, എന്നാലും ഞാനത് പൊളിക്കട്ടോ,
അല്ല, ഈ ഫോട്ടോ വെച്ചിട്ട് ഒരു പൈസ
നിങ്ങളെ കാണിക്കാതെ വെച്ചിട്ട് കാര്യമില്ലല്ലോ.
എനിക്ക് പത്രം മാറി.
ഞാൻ ഏതൊക്കെയാണ് സെലക്ട് ചെയ്തതെന്ന് കാണണ്ടേ? ഇതുണ്ടോ, അടിപൊളി ഒരെണ്ണം.
തുണി അവിടെ കിട്ടൂല.
ഇത് 2 പീസാട്ടോ, നമുക്ക് ഇതൊന്നുമില്ല, ഷോളൊന്നുമില്ല.
മാർക്കറ്റ് തറവാട്ടിലല്ലേ
ഇത് 3 പീസാണ്. പിന്നെ ഒരു ജോഡിയും കൂടി.
പയ്യനെ ആനക്കല്ലൊക്കെ നോക്കാനാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കോളറുള്ള എടുത്ത് കൊടുത്തിട്ടപ്പോൾ അവൾക്ക് കോളറുള്ള ഇഷ്ടമില്ല, വീനക്ക് മതി എന്നൊക്കെ പറഞ്ഞു. അവസാനം കോളറുള്ള ഇട്ട് കഴിഞ്ഞപ്പോൾ അവൾക്ക് അതിനോട് ഇഷ്ടം തോന്നി. പിന്നെ ഇത് ഞാൻ എൻ്റെ കുഞ്ഞിക്കായ്ക്ക് ഒരെണ്ണം മേടിച്ചത് കേട്ടോ. എൻ്റെ കുഞ്ഞിപ്പെണ്ണിന് അവൾക്കൊന്നും കൊടുത്തു വിട്ടില്ല കഴിഞ്ഞ പ്രാവശ്യം. അതുകൊണ്ട് ചുമ്മാ ജസ്റ്റ് ഒരിതിൽ കുഞ്ഞിപ്പെണ്ണ് എന്നെ ഒരു ഇട്ടോട്ടെ എന്ന് ഓർത്തിട്ട് ഇതെടുത്തതാണ്.
ചേരുമോ ഇല്ലെന്ന് അറിയത്തില്ല. അപ്പം ഇത്രയും സാധനങ്ങളുണ്ട്. അന്നേരം ഇത് ഞങ്ങളിപ്പോൾ ദേണ്ട ഇത് പാക്ക് ചെയ്ത് നമുക്ക് പോസ്റ്റ് ഓഫീസ് വഴി അയക്കാനാണ്. പത്തനംതിട്ട എന്നൊരാൾ പോകണുണ്ട്. അപ്പം അവരുടെ കയ്യിൽ കൊടുത്തു വിടാനായിട്ട് ഞങ്ങളിത് ഒരു നെറ്റ്. അപ്പം ഇതെല്ലാം പാക്ക് ചെയ്ത് ഞങ്ങളിത് കവറൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. കവറൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇത് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുവന്ന് അയക്കണം. അഡ്രസ്സൊക്കെ എഴുതി വെക്കണം. അപ്പോൾ ഇതെല്ലാം പാക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അതുപോലെ ആർക്കെങ്കിലും ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാനിതിൽ നമ്പർ ഇട്ടേക്കാം. അപ്പം അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതെല്ലാം ഹോൾസെയിലായിട്ട് പോകാനുള്ളതാട്ടോ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരുപാട് പുതിയ പുതിയ ഐറ്റംസ് ഉണ്ട്. എത്രയും പെട്ടെന്ന് പോകുന്നുള്ളൂ കേട്ടോ നമ്മുടെ 2020-ലേക്ക്.